കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒന്നാം ദിവസം പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എനിക്കൊരു വിശിഷ്ട ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. ഇരിട്ടി സബ് ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ കഥാപ്രസംഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ മോളാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് യാദൃശികമായി മോളെ കണ്ടു. മോളെ നമസ്കാരം.
നമസ്കാരം.
എന്താ മോളെ പേര്?
ദേവനന്ദ.
ദേവനന്ദ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Kadathankadavu saint John Baptist സ്കൂളിൽ.
കടത്തുകടവാണ്.
കടത്തങ്കടവ്.
ഏതായിട്ട് കഥാപ്രസംഗത്തിലായിരുന്നു അല്ലേ?
കഥാപ്രസംഗത്തില് HS കഥാപ്രസംഗം.
ആരാണ് ഗുരു?
ശശിമാഷ്, ഇരിക്കൂറുള്ള.
ഇരിക്കൂറുള്ളത്.
അതെ.
മോള് എത്ര തവണയാണ് കഥാപ്രസംഗം?
മൂന്നാം തവണ.
മൂന്നാം തവണ.
മൂന്നാം തവണ.
മൂന്നാം തവണയും ഒന്നാം സ്ഥാനം.
ഒന്നാം സ്ഥാനം, സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം.
ഒന്നാം സ്ഥാനം. മൂന്ന് പ്രാവശ്യം 8, 9, 10, 3 കൊല്ലവും ഹൈസ്കൂൾ വിഭാഗത്തിൽ കഥാപ്രസംഗത്തിൽ ഒന്നാം സ്ഥാനമാണ് നമ്മുടെ ദേവനന്ദ മോള് കരസ്ഥമാക്കിയിട്ടുള്ളത്. എങ്ങനെ വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെ?
ഭയങ്കര സപ്പോർട്ടാ.
ഈ ഒരു ഐറ്റം മാത്രമാണുള്ളത്?
അല്ല, പാട്ടും നോക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം 10th ആയതുകൊണ്ട് പാട്ടൊക്കെ ഒഴിവാക്കി കഥാപ്രസംഗം മാത്രം ഫോക്കസ് ചെയ്തു.
ഫോക്കസ് ചെയ്ത്. എവിടെ മോളെ വീട്?
പടിയൂർ തന്നെ, പടിയൂര് നെടിയോടി.
നെടിയോടി. അപ്പൊ പടിയൂരിന്റെ കലാകാരി തന്നെയാണ്.
അങ്ങനെ പറയാമോ? അങ്ങനെ.
അങ്ങനെ. എങ്ങനെ കൂട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട്?
എല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്. സ്കൂളിലെ ടീച്ചേഴ്സും എന്റെ ഉള്ളിലെ കഴിവ് ഉണർത്തിക്കൊണ്ടുവന്ന ഒരു മിസ്സാണ്, ആര്യ മിസ് എന്നാണ് മിസ്സിന്റെ പേര്. പിന്നെ മിസ് സ്കൂളിൽ നിന്ന് പോയപ്പം ഒരു സാറ്, എല്ലാവരും സപ്പോർട്ടാണ്. എന്നാലും എസ്പെഷ്യലി പറയുകയാണെങ്കിൽ മാത്യു സാറ്, ആര്യ മിസ്, കുറെ പേരുണ്ട്.
എല്ലാവരും ഉണ്ട്.
സ്കൂൾ മൊത്തം പ്രിൻസിപ്പാൾ അടക്കം സപ്പോർട്ടാണ്.
അടക്കം. അപ്പൊ എനിക്ക് ജില്ലാ കലോത്സവത്തിലേക്ക് മൂന്നാം തവണ പ്രവേശിക്കുകയാണ്.
അതെ.
അപ്പൊ നമ്മുടെ ട്രൂ മീഡിയ കേരളയിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഏത് മോള് കഥാപ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിക്കാം.
അവതരിപ്പിക്കാം.
ഓക്കെ.
ആരാധ്യ സദസ്സിന് വന്ദനം. എന്റെ കഥാപ്രസംഗ കലാപരിപാടിയിലേക്ക് ഏവർക്കും സ്നേഹ സ്വാഗതം. ശ്രീ അംബികാസുതൻ മാങ്ങാട് എഴുതിയ ആർത്തു പെയ്യുന്ന മഴയിൽ ഒരു ജുമൈല എന്ന കഥയുടെ കഥാപ്രസംഗ ആവിഷ്കാരം. കഥ ജുമൈല. മറവിതൻ മാറിടത്തിൽ മയങ്ങുന്നൊരായിരം നിലവിളിപ്പാട്ടുമായി പെരുമഴക്കാലം വന്നു. നനഞ്ഞു നിൽക്കുന്ന സന്ധ്യേ, നിറയുമീ നീർമിഴിയിൽ ഇനിയുമുണ്ടോ കണ്ണീർ പുഴയിലെ ഓർമ്മകൾ?
ഓക്കെ, അടിപൊളി, ഗംഭീരം.
Thank you.
അപ്പോ ദേവനന്ദ നമ്മുടെ പടിയൂരുകാരി തന്നെയാണ്. അപ്പോൾ നല്ല കലോത്സവങ്ങളിലൊക്കെ മിന്നും പ്രകടനം, പാട്ടിലൂടെയും അതുപോലെ തന്നെ കഥാപ്രസംഗത്തിലൂടെയും ഒക്കെ നമുക്ക് നമ്മുടെ രസിപ്പിക്കുന്ന മോളാണ് നമ്മുടെ ദേവനന്ദ. അപ്പൊ ദേവനന്ദ, ഇനി കണ്ണൂർ ജില്ലാ കലോത്സവം, സ്റ്റേറ്റ് കലോത്സവം, അങ്ങനെ എല്ലാ കലോത്സവങ്ങളിലും മോക്ക് മിന്നും വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് True media Kerala ആശംസിക്കുകയാണ്.
എന്തോ? Thank you. Thank
അതോടൊപ്പം തന്നെ മോളോട് പറയാനുള്ളത്, മോളുടെ അംബിഷൻ എന്താണ്?
ഒരു എന്താ പറയാ, നല്ലൊരു ഒരു മിലിറ്ററി നേഴ്സ് ആവുക എന്നുള്ളൊരു ഡ്രീം ഉണ്ട്.
എന്നാണ് ആഗ്രഹം. അപ്പോൾ നമ്മുടെ മിലിറ്ററിയിലെ നേഴ്സ് ആകണമെന്നാണ് മോളുടെ ആഗ്രഹം. ആ ആഗ്രഹവും സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. അപ്പൊ നമുക്കൊരു പാട്ടൊക്കെ പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Thank you.
നമ്മളെ കലോത്സവമല്ല, ഇരിക്കൂർ കലോത്സവമാണ്.
അതെ.
മോള് മത്സരിച്ചത് ഇരിട്ടിയാണ്. എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ടോട് കൂടി ഓക്കെ.
ആ, പാടാം പാടാം.
ആ.
ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു, അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു, ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.
ഓ, അടിപൊളി. അപ്പൊ എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ നേരുകയാണ്.
Thank you.
നല്ല വിജയങ്ങൾ കലോത്സവങ്ങളിലും അതുപോലെ തന്നെ പഠനത്തിലൊക്കെ മോക്ക് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. Okay.
Okay.
Thank you.
Thank you.